അടിപ്പം കോലാൻ.
ഹായ് മച്ചാന്മാരെ, തൃശ്ശൂർക്കാർക്ക് വൻ കോലി, എറണാകുളംകാർക്ക് വൻ കോലാൻ, പിന്നെ ഇംഗ്ലീഷിൽ വിളിപ്പേരൂടെ ഉണ്ട് garfish. അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് ഗാർഫിഷിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ മഴയൊക്കെ മാറി നല്ലോണം തെളിഞ്ഞെടുക്കേണ്ട നമ്മുടെ ഈ കടലിലെ വെള്ളം. അപ്പോൾ ഒരുപാട് ഈ ഗാർഫിഷുകൾ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വല വീശുമ്പോൾ ഗാർഫിഷിനെ കേട്ടോ കിട്ടണത്. അപ്പോൾ അതേ നമ്മുടെ ചേട്ടന് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കോലാനെ കിട്ടിയാണ് കേട്ടോ. അടിപൊളി കോലാനാണ് കേട്ടോ.
അടിപ്പം കോലാൻ പൊളി. കോലാൻ.
അപ്പൊ മച്ചാന്മാരെ, രണ്ടാമത്തെ വീശലിനും കിട്ടിയത് കോലാനാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കോലാനാണ് കേട്ടോ.
കോലാൻ. കോലാൻ കോലാൻ.
അപ്പൊ ദേ മൂന്നാമത്തെ വീശലിനും കോലാൻ തന്നെയാണ് കേട്ടോ കിട്ടിയത് മച്ചാന്മാരെ.
കോലാൻ കോലാൻ കോലാൻ.
അപ്പൊ നമ്മുടെ ഈ ചേട്ടന്മാർ രാവിലെ തൊട്ട് വീശനാണ് കേട്ടോ. രാവിലെ തൊട്ട് വീശിട്ട് ഈ കോലാനാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഒന്ന് രണ്ട് വെറൈറ്റി മീനുകളും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂരിയും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഞണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ അടിപൊളി ഒരു ചെമ്മീനെ കിട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചെമ്മീനാണ് കേട്ടോ. അതെ പിന്നെ അതേ ഒരു വെറൈറ്റി മീനെ ഇവിടെ കിട്ടിയാണ് കേട്ടോ.
ടേസ്റ്റുള്ള മീനാണ്. കോലാൻ ഇനി കൂടുതലായിക്കോളൂ ഈ സമയം. കോലാൻ കൂടുതലിട്ടാൻ തുടങ്ങുള്ളൂ.
രണ്ടെണ്ണം എന്നാ ഉള്ളത് ഓടിയ.
ആ.
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ഈ വെറൈറ്റി മീനിന്റെ പേര് ഒളതോടി എന്നാണ് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ഈ ചേട്ടന്മാർ രാവിലെ തുടങ്ങിയ വീശലാണ്. ദേ കണ്ടില്ലേ, ഒരുപാട് ചവറും ദേ കൂരിയും ഉണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. അപ്പൊ നമ്മ വന്നപ്പോഴേക്കും ഒരു 5 മണിയൊക്കെ ആയിട്ടാ.
ഒരു കിലോ കൂലിയായി.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.